നമ്മളെല്ലാവരും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണെന്ന് വെച്ചാൽ നമ്മുടെ ഗോവിന്ദ് അറിയണം, രാധികാമ്മയുടെ കള്ളത്തരങ്ങളെല്ലാം ഗോവിന്ദ് മനസ്സിലാക്കണമെന്ന് നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം ഇന്ന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കതൊക്കെ പറയാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അറയ്ക്കലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ അനാർക്കലി. അങ്ങനെ അനാർക്കലി വരുന്ന സമയത്ത് അറയ്ക്കൽ നമ്മുടെ രഞ്ജുവും അതുപോലെ തന്നെ രഞ്ജുവിൻ്റെ എന്താണ് പുള്ളിക്കാരൻ്റെ പേര് മറന്നുപോയല്ലോ, രഞ്ജുവിൻ്റെ നായകനും കൂടിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ വരുന്ന സമയത്ത് അപ്പോൾ വരുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് അനാർക്കലിയോട് ചോദിക്കുകയാണ്, ആരാണ് എന്ന് ചോദിക്കുകയാണ്. രഞ്ജുവിൻ്റെ ലവർ ചോദിക്കുകയാണ്, ആര് വന്നു എന്ന് പറയണം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് അനാർക്കലി പറയുകയാണ്, അറയ്ക്കൽ കുടുംബത്തിലെ ഭൂതകാലത്തിൽ നിന്നും വന്ന ഒരു സ്ത്രീയാണെന്ന് മാത്രം അയ്യപ്പനോട് പോയി പറ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജുവും അതുപോലെ തന്നെ നമ്മുടെ രഞ്ജുവും ധ്യാനും, ഓ പേരിപ്പോഴാണ് കിട്ടിയത്, രഞ്ജുവും ധ്യാനും കൂടി നേരെ അയ്യപ്പൻ്റെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് അയ്യപ്പനോട് കാര്യം പറയുകയാണ്. അതേ സമയത്ത് നമ്മുടെ റിസോർട്ടിലാണെങ്കിൽ, അതായത് ഇവർ പോയ ആ ഒരു റിസോർട്ടിലാണെങ്കിൽ നമ്മുടെ വരുണിൻ്റെ തലയിൽ മുറിവൊക്കെ ഉണ്ടിങ്ങനെ വെച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ വരുണിൻ്റെ തലയിൽ 2 പ്രാവശ്യം അടി കിട്ടി. അത് ആരാണ് അടിച്ചത് എന്നറിയാതെ എല്ലാവരും ഇങ്ങനെ റിസപ്ഷനിൽ തന്നെ ഇരിക്കുകയാണ്. എല്ലാവരും ഭയന്നിട്ടിരിക്കുകയാണ്, ആരാണ് ഈ കൃത്യം ചെയ്തത് എന്നറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പേടിയിലിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തവർ ഇനിയും വരും, വന്നു കഴിഞ്ഞാൽ വീണ്ടും ഉപദ്രവിക്കും എന്നും പറഞ്ഞിട്ട് കമ്പിളി നാരങ്ങ ഉപദ്രവിക്കും എന്നും പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എല്ലാവരും. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാധികാമ്മയ്ക്ക് കോള് വരികയാണ്. വിളിക്കുന്നത് നമ്മുടെ അയ്യപ്പേട്ടനാണ് വിളിക്കുന്നത്. അയ്യപ്പേട്ടൻ വിളിച്ചിട്ട് കാര്യം പറയുകയാണ്, രാധികാമ്മയോട് പറയുകയാണ്, ഇതുപോലെ അനാർക്കലി വന്നിട്ടുണ്ട്, അനാർക്കലി ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാധികാമ്മ ആകെ ടെൻഷൻ ആവുകയാണ്. രാധികാമ്മ പറയുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, അയ്യപ്പ അവളെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് പറഞ്ഞു വിടാനായിട്ട് നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അയ്യപ്പൻ പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യാനാണ് മാഡം, എനിക്ക് അവരോട് സംസാരിക്കുന്നതിനൊരു പരിധിയില്ലേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഫോൺ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ വന്നിട്ട് നമ്മുടെ ധ്യാനും അതുപോലെ തന്നെ നമ്മുടെ രഞ്ജുവും കൂടി ചോദിക്കുകയാണ്, അയ്യപ്പേട്ട ശരിക്കും പറയുകയാണെങ്കിൽ ആ സ്ത്രീ ആരാണെന്ന് അയ്യപ്പേട്ടൻ അറിയില്ലേ? അപ്പോൾ അയ്യപ്പൻ പറയണം, അറിയാം മക്കളെ, എനിക്കവർ ആരാണെന്നും എന്താണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ അത് പറയാനുള്ള അനുവാദം എനിക്കില്ല എന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ധ്യാനും രഞ്ജുവും ഒന്നും അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേസമയത്ത് വീണ്ടും റിസോർട്ട് തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഗോവിന്ദ് ഇവർക്കൊപ്പം ഇരിക്കുകയാണ്, രാധികാമ്മയ്ക്കൊക്കെ ഒപ്പം ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗീതുവിനെ കാണാത്തതിൻ്റെ ടെൻഷനിൽ ഗോവിന്ദ് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ മുഖം ഇങ്ങനെ എത്തി എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, ആ ഇനിയിപ്പോൾ എന്തായാലും മുഖം മൂടിയിട്ട് ആരായാലും എൻ്റെ കണ്ണനെ ഉപദ്രവിക്കും, അതുകൊണ്ട് കണ്ണൻ പുറത്തേക്കൊന്നും പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദിനെ ഭയങ്കര കുപ്പിയിലിറക്കി ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ അജാസും അതുപോലെ തന്നെ നമ്മുടെ അവർണികയും മാറി നിന്നിട്ട് ഇവരിങ്ങനെ കാണുകയാണ്. നമ്മുടെ ഗോവിന്ദ് അവിടെ കിടന്ന് ഗീതുവിനെ കാണാഞ്ഞ് ടെൻഷൻ അടിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ അജാസ് പറയുകയാണ്, ഗോവിന്ദ് സാർ ആകെ പെട്ടു എന്നാണ് തോന്നുന്നത്. ഗീതാഞ്ജലി ആണെങ്കിൽ പുറത്ത് ശരിക്കും പറയുകയാണെങ്കിൽ ഗീതാഞ്ജലി ആണെങ്കിൽ പുറത്തെവിടെ മാറി നിൽക്കുകയും ചെയ്യുന്നു, ഗീതാഞ്ജലിയെ കാണുന്നതുമില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗോവിന്ദ് ഭയങ്കര ടെൻഷനിലാണ്. അപ്പം തന്നെ നമ്മുടെ ഇതാരാണ് ഈ കൃത്യം ചെയ്തത് എന്നറിയാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ എന്നിങ്ങനെ പറയണം. അപ്പോൾ രാധികാമ്മ പറയണം, വരുണിൻ്റെ തലയിൽ അത് 2 വട്ടം അടിച്ചിരിക്കുന്നു. അപ്പോൾ വരുണിനെ കാര്യമായിട്ട് ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതായിരിക്കും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഒരടി ഗീതുവാണ് അടിച്ചത്, മറ്റേ അടി മിക്കവാറും ഗീതു പറഞ്ഞത് വെച്ച് നോക്കുവാണെങ്കിൽ രേഖയായിരിക്കും അടിച്ചിട്ടുള്ളത് എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ് എന്ന് പറയുകയാണ്. രേഖയായിരിക്കും അടിച്ചിട്ടുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കിഷോറിനെ തല്ലിച്ചതച്ച് കൊണ്ടുവന്നിടുകയാണ്. നമ്മുടെ ഗോവിന്ദ് അവരെല്ലാവരും ഇരിക്കുന്ന അവരുടെ മുന്നിലേക്ക് തല്ലിച്ചതച്ച് കൊണ്ടങ്ങിടുകയാണ് നമ്മുടെ കിഷോറിനെ. അപ്പോഴത്തേക്ക് കിഷോറിനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ റിസോർട്ടിലെ മാനേജർ പറയുകയാണ്, ഇയാളായിരുന്നു സത്യത്തിൽ തൊട്ടടുത്ത മുറിയിലേക്ക് ഇടിച്ച് കയറാനായിട്ട് ശ്രമിച്ചത്. ഇയാളായിരുന്നു തൊട്ടടുത്ത ഒരു മുറിയിൽ അതിക്രമിച്ച് കയറാനായിട്ട് ശ്രമിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഇയാളെ കൈയുടനെ പൊക്കി. അപ്പം എന്നിട്ട് ഉണ്ടല്ലോ നമ്മുടെ വരുണിൻ്റെ തല അടിച്ച് പൊട്ടിച്ചത് കിഷോറാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ കിഷോർ പറഞ്ഞു, എടാ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ, അപ്പോൾ നീയാണല്ലേ എന്നെ മനഃപൂർവ്വം ആക്രമിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിഷോർ പറയണ, ഞാൻ നിങ്ങളെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ രാധികാമ്മ പറയുന്നത്, എടാ പാല് തന്ന കൈക്ക് തന്നെ കൊത്തിയ നായെ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ പറയണ രാധികാമ്മ. അപ്പോൾ കിഷോർ പറയണ, ഞാൻ നിങ്ങളെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ അവനെയൊന്നും ഞാൻ ജീവനോടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ മാനേജർ നന്നായിട്ടങ്ങ് പേര് മാറുകയാണ് എടുത്തിട്ട് നമ്മുടെ കിഷോറിനെ. ശരിക്കും പറയുകയാണെങ്കിൽ അജാസും അവർണികയും ആ മുറിയിൽ നിൽക്കുന്നത് കണ്ടിട്ട് അവരെ അവിടെ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കിഷോർ അങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ അത് കിഷോറിന് തന്നെ പണിയായിട്ട് വരികയാണ്. അങ്ങനെ അതിന് ശേഷമെന്ന് വെച്ചാൽ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷനിലിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കിഷോറിനെ തൂക്കിയെടുത്തുകൊണ്ട് പോയതിന് ശേഷം, മാനേജർ കൊണ്ട് പോയതിന് ശേഷം രാധികാമ്മ പറയുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും സമാധാനമായി, കണ്ണൻ പുറത്തേക്ക് പോയിട്ട് കണ്ണനെ കണ്ടില്ലല്ലോ. ഗോവിന്ദ് കിഷോറിനെ കൊണ്ടുവരുന്നതിന് തൊട്ട് മുമ്പ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് കാരണമെന്ന് വെച്ചാൽ രാധികാമ്മ ഫോൺ വിളിക്കാൻ, ഈ അയ്യപ്പനെ വിളിക്കാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുമ്പോൾ, ആ അമ്മയെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, അമ്മയെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, അമ്മയെ ഏതെങ്കിലും ഗുണ്ടകൾ ആക്രമിക്കും, ഞാൻ എൻ്റെ അമ്മയ്ക്ക് പ്രൊട്ടക്ഷനായിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പിന്നാലെ പോയായിരുന്നു. പക്ഷേ ആ ഒരു ഗ്യാപ്പിൽ ഗോവിന്ദ് ഗീതുവിനെ തിരക്കി പോയി. അപ്പോൾ അതുകൊണ്ട് ഗോവിന്ദ് തിരികെ വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഇതാണ് ഇപ്പോൾ ഈ പറയുന്നത്. കിഷോറിനെ കണ്ടതിന് ശേഷം കണ്ണൻ എന്നെ തിരക്കി പോയാൽ കണ്ണൻ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും കിഷോറായിരുന്നു വരുണിനെ ആക്രമിച്ചതെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോയി പിന്നെ കണ്ണനെ തിരയാം എന്ന് പറയുകയാണ്. അങ്ങനെ ഗോവിന്ദനെ തിരയാനായിട്ട് രാധികാമ്മ കച്ച കെട്ടുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയയും രേഖയും പറയുകയാണ്, നമ്മൾ രണ്ടുപേരും പോയി ഗോവിന്ദേട്ടനെ തിരയാം, എന്തായാലും ഇവിടെ ഇനി വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് മനസ്സിലായല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് തിരയാനായിട്ട് പോവാനായിട്ട് ഇറങ്ങുകയാണ്. അതേ സമയത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഗീതു ആണെങ്കിൽ സന്ധ്യയായി ഒറ്റയ്ക്ക് നിന്ന് കരയുകയാണ്. അപ്പോൾ ഗോവിന്ദ് അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയണ, ഗീതു നീ വിഷമിച്ചു എന്നെ കാണാഞ്ഞിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഗോവിന്ദിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, എന്തിനാ പെണ്ണെ നീ ഇങ്ങനെ കരയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പൊട്ടിത്തെറിക്കുകയും നീ കണ്ണ് പൊട്ടുന്ന കണക്ക് നീ എന്നെ ചീത്ത വിളിക്കാറില്ലേ, അല്ലെങ്കിൽ നീ എൻ്റെ നെഞ്ചം കൂടെ ഇടിച്ച് തകർക്കാറില്ലേ, അല്ലെങ്കിൽ കടിച്ച് പറിക്കാറില്ലേ? നീ ഇങ്ങനെയൊന്നും ചെയ്യാതെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നിൻ്റെ ഈ കരച്ചിൽ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു എന്ന് പറയുമ്പോൾ ഗീതു പറയണം, അതേ കണ്ണേട്ടാ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ വിചാരിച്ച് നിന്നത്. ശരിക്കും കണ്ണേട്ട ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടതുപോലെ തോന്നി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഗീതു നീ ഇങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട, എൻ്റെ നെഞ്ചിൽ ഒരല്പമെങ്കിലും ശ്വാസമുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഒറ്റയ്ക്കിട്ടിട്ട് ഞാൻ എങ്ങും പോകത്തില്ല, നിന്നെ ഞാൻ ഒരിക്കലും വിട്ട് കളയത്തില്ല എന്ന് പറയാണ്. എന്നിട്ട് ഗീതു പറയാണ്, ശരിക്കും എനിക്ക് കണ്ണേട്ടനെ കാണുന്നതിന് മുമ്പ് കണ്ണേട്ടൻ വരുമ്പോൾ കണ്ണേട്ടനെ നന്നായിട്ട് ഉപദ്രവിക്കണം എന്നൊക്കെ കരുതി തന്നെയാണ് ഞാൻ ഇവിടെ ഇരുന്നത്. പക്ഷെ കണ്ണേട്ടൻ്റെ മുഖത്ത് നിസ്സഹായ അവസ്ഥ കണ്ടപ്പോൾ എനിക്കതിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അതേ ഗീതു, എല്ലാം എൻ്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്. എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങളെയും മുഖത്ത് നോക്കി ഒന്നും പറയാൻ പറ്റാത്തതും അവരെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്തതുമൊക്കെ എൻ്റെ കഴിവുകേട് തന്നെയാണ്. പക്ഷെ ഇനിയും ഇങ്ങനെ കഴിവുകെട്ടവനായിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നീ അവരെനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അതിനേക്കാളും പ്രിയപ്പെട്ടതാണ് എനിക്ക് നീ. അതുകൊണ്ട് അവരുടെ മുന്നിൽ ഇന്ന് എല്ലാ കാര്യങ്ങളും ഇന്ന് തെളിയണം. ഇന്ന് അവരുടെ മുഖത്ത് നോക്കി, എല്ലാവരുടെയും മുഖത്ത് നോക്കി എനിക്ക് പറയണം, ഞാനും നീയും തമ്മിൽ കോണ്ടാക്ട് മാരേജ് അല്ല, കോണ്ടാക്ട് ഭാര്യയല്ല, നീ എൻ്റെ റിയലായിട്ടുള്ള ഭാര്യയാണ്. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ലെന്ന് ഞാൻ അവരുടെ കൂടെ പറയും എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ കൈക്ക് പിടിക്കുകയാണ്. കൈക്ക് പിടിച്ചിട്ട് ഗീതുവിനെ കൊണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ അനാർക്കലി ഫോൺ വിളിക്കുകയാണ് നമ്മുടെ രാധികാമ്മയെ. അങ്ങനെ രാധികാമ്മ അനാർക്കലി ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ രാധികാമ്മ മാറി വന്ന് ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഒരു ഒതുങ്ങിയ കോണിൽ വന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് ഗീതുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. വരുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ രാധികാമ്മയെ കണ്ടിട്ട് ഗോവിന്ദ് സംസാരിക്കാൻ പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ഗീതു പറയണ, അമ്മ ഫോൺ വിളിക്കുകയല്ലേ കണ്ണേട്ടാ, ശല്യപ്പെടുത്തണ്ടെന്ന് പറയുന്നു. അങ്ങനെ അവരവിടേക്ക് മാറി അങ്ങോട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ രാധികാമ്മ സംസാരിക്കുകയാണ് നമ്മുടെ അനാർക്കലിയോട്. അപ്പോൾ രാധികാമ്മ പറയണ, അനാർക്കലി നീ ഒന്ന് സമാധാനപ്പെട് എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ എന്നിട്ട് രാധികാമ്മ പറയണ, അനാർക്കലി എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ ഒന്ന് സമാധാനപ്പെട്. നീ ഇന്നത്തെ ദിവസം നീ അവിടെ തന്നെ നിൽക്ക്, അറയ്ക്കൽ തന്നെ നിൽക്ക്, നീ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ നടത്തിത്തരാം എന്നിങ്ങനെ പറയണം. അപ്പോൾ അനാർക്കലി ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട് 10 കോടി രൂപ വേണം എന്നല്ല, അത് കിട്ടാതെ ഞാൻ പോവില്ലെന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയുന്നു, എന്തായാലും നമ്മളിപ്പോൾ അവിടെ ഇല്ല, നമ്മൾ കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്, നമ്മൾ അങ്ങോട്ടേക്ക് എത്തും, പക്ഷേ നിനക്ക് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഞാൻ നിനക്ക് ചെയ്തു തരാം എന്നിങ്ങനെ പറയുന്ന കേട്ടിട്ട് ഗോവിന്ദ് അന്തം വിട്ട് നിൽക്കുകയാണ്. ഗോവിന്ദിൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് അമ്മ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. അതായത് നമ്മുടെ അമ്മയുണ്ടല്ലോ വിജയലക്ഷ്മി പറഞ്ഞ കാര്യം, രാധിക എന്തിനാണ് ജയിലിൽ പോയി അനാർക്കലിയെ കണ്ടത്, അവർ തമ്മിൽ എന്താണ് പ്രശ്നം, എന്താണ് കാര്യം, നിൻ്റെ അച്ഛനെ ചതിച്ച് കൊന്നവളുടെ പിന്നാലെ നിൻ്റെ അമ്മ എന്തിനാണ് അലയുന്നത് എന്ന് പറഞ്ഞിട്ട് ചോദിച്ച ആ കാര്യമുണ്ടല്ലോ, അത് ഗോവിന്ദ് ഓർക്കുകയാണ്. അത് ഓർക്കുമ്പോഴത്തേക്ക് ഗോവിന്ദിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. അങ്ങനെ നമ്മുടെ രാധികാമ്മയുടെ കള്ളത്തരങ്ങൾ മുഴുവനും നമ്മുടെ ഗോവിന്ദിൻ്റെ മുഖത്ത് നോക്കി അഴിഞ്ഞ് വീഴുക, സോറി ഗോവിന്ദിൻ്റെ മുഖത്ത് നോക്കിയല്ല, ഗോവിന്ദിൻ്റെ മുന്നിൽ അഴിഞ്ഞ് വീഴുകയാണ് രാധികാമ്മ. പക്ഷേ ഇതൊന്നും അറിയുന്നില്ല, ഗോവിന്ദ് ഇതെല്ലാം കേട്ടു എന്നുള്ള കാര്യമൊന്നും അറിയുന്നില്ല. പക്ഷേ അപ്പോഴത്തേക്ക് ഇവർ സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് വരുമ്പോൾ ഗീതുവിൻ്റെ വായിൽ പൊത്തിപ്പിടിച്ച് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ച് മാറി മാറി ഒഴിഞ്ഞൊഴിഞ്ഞ് ഇവർ കാണാതെ ഒതുങ്ങി നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഒരു റൂമിലായി പോന്നു. അപ്പോൾ ആ റൂം പുറത്തു നിന്ന് ലോക്ക് ചെയ്ത് റൂമിൻ അവിടുത്തെ സ്റ്റാഫ് അങ്ങ് പോവുകയാണ്. അങ്ങനെ ഗോവിന്ദും ഗീതുവും ആ റൂമിൽ അകപ്പെട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ രാധികാമ്മ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗോവിന്ദ് കേട്ടു. ഇനി ഇത് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. ഞാൻ ഇന്നത്തെ എപ്പിസോഡ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തീർത്തതാണ്, ഒരുപാട് വിശദീകരിക്കാനൊന്നും നിൽക്കാഞ്ഞതാണ്. കാരണം എനിക്ക് നല്ല സുഖമില്ല, നല്ല ചുമയുണ്ട്, അതുപോലെ തലവേദനയുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. മൗനരാഗം സീരിയലിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ ബൈ.